ഹോംവർക്ക് എല്ലാവരും ചെയ്തു കഴിഞ്ഞല്ലോ ഇംഗ്ലീഷും ഹിന്ദിയും മാത്രം പഠിച്ചാ പോരാ മാതൃഭാഷയും നന്നായി വശമാക്കിയിരിക്കണം ആദ്യം വ്യക്തി നന്നാവണം എങ്കിലേ കുടുംബം നന്നാവൂ കുടുംബം നന്നായ സമൂഹം നന്നാവൂ സമൂഹം നന്നായ രാജ്യം നന്നായി രാജ്യം നന്നായ ലോകം നന്നാവുന്നു വസു കുടുംബകം മുൻഷി പരമേശ്വരം പിള്ള ശാന്തി നിലയത്തിലെ കുടുംബനാഥൻ മാതൃഭാഷാ സ്നേഹി ഗാന്ധിയൻ ആദർശവാദി മുൻഷിയുടെ മൂത്ത മകൻ നന്ദകുമാർ ഹിന്ദി അധ്യാപകൻ ശുദ്ധനാണ് ഭാര്യയോട് അമിതമായ സ്നേഹം നന്ദകുമാറിന്റെ ഭാര്യ തനി നാട്ടിൻപുറത്തുകാരി അല്പം ആഡംബര ഭ്രമം ഉണ്ടെങ്കിലും നല്ലൊരു കുടുംബിനിയാണ് ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും എന്തര് വേണം കലം കലോ കല എന്തേണം ചട്ടും കായും കെയ്യൊക്കെ അങ്ങ് സ്കൂളിൽ ചെന്ന് പിള്ളാരെ പഠിപ്പിച്ചാൽ മതി കേട്ടോ ഇവിടെ മാതൃഭാഷ അല്ലാതെ മറ്റൊരു ഭാഷയും പ്രയോഗിക്കാൻ പാടില്ലെന്നോ അമ്മാവന്റെ കൽപ്പന അത് മറക്കണ്ട കൗശു ओ, ും എനിക്കറിയാം ഇപ്പൊ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടല്ല എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുവായിരുന്നല്ലോ ഒക്കെ പറന്നൂല്ലേ സഹിച്ചല്ലേ അമ്മയായി ചൗതുവിൻ മുൻഷിയുടെ രണ്ടാമത്തെ മകൻ കൃഷ്ണകുമാർ ഒരു സിനിമാ നടനാകണമെന്നായിരുന്നു മോഹം പക്ഷേ ഇപ്പൊ കോടതിയിൽ ഗുമസ്തൻ ുമാറിന്റെ ഭാര്യ നാട്ടൻ പുറത്തുകാരി പൊങ്ങച്ചക്കാരിയാണ് പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നൊരു ഹുങ്കുണ്ട് ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മാവൻ അപ്പുറത്തുണ്ടെന്ന് മറക്കണ്ട ഏത് നേരം ഒരു ചൂളോടി ഇത് ഏത് പാട്ടാണെന്ന് നിനക്കറിയാമോ ആ എനിക്കറിയില്ല ആനന്ദവല്ലി നീ ചൊല്ലി മതി എല്ലാ സിനിമയും പോയി ഒറ്റയ്ക്ക് കാണും ഞങ്ങൾ മൂന്ന് ഭാര്യമാര് കൂട്ടിലടച്ച ഇവിടെ കഴിഞ്ഞോളണം എന്നാ ഒരു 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 സിനിമ ബീച്ച് പാർക്ക് ഹോട്ടൽ കണ്ണും ഭാര്യം കാണാൻ പറ്റാത്ത നീ എങ്ങനെ ഒരു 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 സിനിമയും ബീച്ചും പാർക്കും കാണുന്നത് ഈ കണ്ണട മാറ്റാറുല്ലോ നിങ്ങക്ക് മൂന്ന് മാസം ഇത് മാറ്റിയത് അവർ കുറഞ്ഞു ഒരു ലെൻസ് വാങ്ങി തരാൻ തോന്നിയില്ലല്ലോ ഒരു കോണ്ടാക്ട് ലെൻസ് പോരല്ലോ ആനന്ദം രണ്ടെണ്ണം വേണ്ടേ മതി എനിക്ക് വേറെ പണിയുണ്ട് അറിയാം ഡ്യൂട്ടി കാലാവുമ്പോ കൈയും കഴിഞ്ഞി വന്നിരുന്നാ മതിയല്ലോ അതെങ്ങനെയാ അറിയോ മൂന്ന് പെണ്ണുങ്ങൾ അടുക്കള കടന്ന് വിറക് കത്തിച്ചും അമ്മിയിൽ അരച്ചും കല്ലിലാട്ടി ഒക്കെ അടുത്തു എന്നാ ഭാര്യമാരല്ലേ അവരുടെ അധ്വാന ഭാരം ഒന്ന് കുറയ്ക്കാൻ ഒരു ഗ്യാസ് ഒരു മിക്സി ഒരു ഗ്രൈൻഡർ ഒരു ഫ്രിഡ്ജ് ഒരു എന്നാ ഭർത്താക്കന്മാരല്ലേ ചെലവ് കുറക്കാൻ വേണ്ടി ഒരു സാരി ഒരു മാല ഒരു വള ഒരു കുട്ടി ഒരു നേരത്തെ ആഹാരം ഇതൊക്കെ മതി എന്ന് നിങ്ങളും വിചാരിച്ചില്ലല്ലോ നിർത്തിട്ടുണ്ടോ എന്നെ ഞങ്ങൾ മൂന്ന് നിന്ന് കൊണ്ടത് പറയിക്കണ്ടിക്കിം മുൻഷിയുടെ മൂന്നാമത്തെ മകൻ ഗോപകുമാർ ആയുർവേദ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് സരസൻ വാചാലൻ ഭാര്യ നാലാം ക്ലാസ് വരെ പഠിച്ച ഈ ഇംഗ്ലീഷ് ഭാഷ ഒരു ദൗർബല്യമാണ് അർത്ഥം അറിയാതെ സ്ഥാനത്തും അസ്ഥാനത്തും അത് പ്രയോഗിക്കും ഡിസ്റ്റർബ് ചെയ്യരുത് കമ്പനിയുടെ പുതിയ ആയുർവേദ ഉത്പന്നമായ പാഷാണഭൂഷണ കസ്തൂരിയുടെ മാർക്കറ്റിംഗിനെ കുറിച്ച് ഞാൻ ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചിലന്തി തേൽ പഴുതാര എന്നീ ജന്തുക്കൾ കടിച്ച വിഷം ഉള്ളിൽ ചെന്നു എന്ന് സംശയിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഭൂഷണ കസ്തൂരി കലക്കി കുടിക്കുക ശുഭം ഞാൻ ചെയ്യാൻ കത്തോ ആർക്കടി എടി ആർക്കാന്ന് എന്തിനാ കുടിക്കിലാണ് പോകും ആരെങ്കിലും സ്വന്തം കൊടുക്കോ അപ്പൊ നീ രഹസ്യമായി കത്ത് എഴുതാറുണ്ടല്ലേ കല്യാണത്തിന് മുൻപ് ശരി രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യം എന്നോട് തുറന്നു പറയുന്നത് അയ്യോ പ്രേമലേഖനൊന്നുമില്ല പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള പംക്കാ എഴുതിയിരുന്നത് ഇനി എന്നെ ഡൈവേഴ്സ് ചെയ്യോ ഇല്ല ഇന്ദു മതി ഇംഗ്ലീഷും ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലില്ലാന്ന് അറിയിക്കാനോ വിഷുവിന് വീട്ടിൽ പോകുന്നില്ലേ മോശമല്ലേ ഇന്ദു ചേച്ചിമാരാരും പോകുന്നില്ല അമ്മാവിനൊറ്റിന വിഷു കിട്ടുന്ന മുൻഷിയുടെ ഇളയ മകൻ ചന്ദ്രു വക്രബുദ്ധികാരനാണ് ഈ കോളേജ് കുമാരൻ തൊട്ടടുത്ത വീട്ടിലെ മുറപ്പെണ്ണുമായി ലൈനും ഉണ്ട് ിൽ പോകാനായി ഉം ചേട്ടൻ എന്തോ പറയണോ ഏ നന്ദകുമാരൻ എന്തോ പറയാനുണ്ട് വിരമിക്കണ്ട സ്വന്തമായിട്ട് മതി ശകടമാണ് വിഷയം ഗോപകുമാരന്റെ ഒപ്പല്ലേ നീ എന്നും പോണത് നിന്നെ സ്കൂളിൽ വിട്ടിട്ട് അവനെ ഓഫീസിൽ പോയ പോരേ അത് രണ്ട് ശകടക്കട് വേണോ അല്ല അച്ഛാ പോണ വഴിക്ക് ഒന്ന് രണ്ട് ട്യൂഷൻ ഒത്തു വന്നിട്ടുണ്ട് ആയിക്കോട്ടെ അത് കഴിഞ്ഞ് ബസ്സിൽ പോവാലോ ആ വഴിക്ക് ഇഷ്ടം പോലെ ബസ് ഉണ്ട് നിങ്ങളൊക്കെ മുതിർന്നു ജോലിക്കാരായി ശമ്പളക്കാരായി സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തിയുണ്ട് അഭിപ്രായം പറയാനും നയിക്കാനും ശേഷിയുള്ള മൂന്ന് മാമഭാഗങ്ങളും എന്നാലും എല്ലാം അച്ഛനോട് ചോദിച്ചിട്ട് മതി എന്നുള്ള തീരുമാനം സന്തോഷം അച്ഛന്റെ അഭിപ്രായം പറയാം ഗോപന് അവന്റെ കമ്പനി വക ശകടമുണ്ട് നമുക്ക് പണം ചെലവില്ല ഒരു വഴിക്ക് പോകുന്ന നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കി ഒന്നുകൂടി വാങ്ങി തുള്ളി കൊണ്ട് തുടച്ചാലേ തുടങ്ങൊണ്ട് തേവാൻ പറ്റൂന്നാ വരവിൽ കവിഞ്ഞ ചെലവ് വേണ്ട മൂന്നാമത് ഒരൻ അല്ല അച്ഛന്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞോന്നേ ഉള്ളൂ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം വിരോധമല്ല അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ വണ്ടി വേണ്ട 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 തെക്ക് വശത്തൊരു ചായപ്പിറക്കിയാല് ട്യൂഷൻ അവിടെ വെച്ചാവാലോ വെച്ചാവാ വീട് പെയിന്റ് ചെയ്യണ്ടല്ലോ പുതിയ താമസക്കാർ വരുവായിരിക്കും മക്കളെ പോണം പോയാ മതി ഭയങ്കര കൃഷ്ണ ഗുരുവായൂരപ്പ എന്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്തല്ലേ വെറുതെ ജാതിയിലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എന്റെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എന്റെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ ക്ഷമിക്കും ഉം മുനുഷ്യ പരമേശ്വരം പിള്ളിക്ക് എന്താ കൊഴപ്പം ആ വീടിന്റെ പേര് പോലെ തന്നെയാ അവിടുത്തെ അന്തരീക്ഷവും മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കൊണ്ട് തന്നെയാ നിന്റെ മുനുഷ്യ പരമേശ്വരം മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാതെ നിങ്ങളുടെ പേർക്ക് എഴുതി തന്ന ആളല്ലേ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണ ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ പോയി പക്ഷേ വേണ്ടേക്ക് നാട്ടുകാർ പൂത്തക്കോടം വേലപ്പൻ എന്നല്ലേ വിളിക്കുന്നത് എന്റെ ഒരു യോഗം ഏട്ടന്റെ നാലു ആമക്കള് എന്ത് യോഗ്യന്മാരാ നമ്മുടെ എന്താടി മോക്ക് കൊഴപ്പൊന്നുമില്ല അവക്ക് എന്റെ സ്വഭാവം കിട്ടിയിരിക്കണ അതിനെന്ത് മോനൊരെണ്ണം ഉണ്ടല്ലോ വിത്തു ഗുണം പത്ത്